ഈ വീഡിയോയിലൂടെ 3ds മാക്സിൽ മാസീവായ 3D സീനുകൾ ക്വിക്കായി പ്രോക്സി ആക്കുവാനും 3D സീനുകൾ ക്രാഷ് ആകുന്നത് തടയുന്നതിനും യൂസ് ചെയ്യാവുന്ന ഒരു പ്രോക്സി ടൂളിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. V-Ray, corona തുടങ്ങിയ റെൻഡർ എഞ്ചിനുകളിൽ ഈ ടൂൾ യൂസ് ചെയ്യാവുന്നതാണ്. റെൻഡർ എഞ്ചിനുകളിൽ 3D മോഡലുകളെ പ്രോക്സി ആക്കുന്നതിനുള്ള ഡിഫോൾട്ട് ടൂൾസുകൾ അവൈലബിൾ ആണ്. ഒരുപാട് ലിമിറ്റേഷൻസുകളോട് കൂടിയാണ് ആ ടൂളുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു മോഡലിനെ പ്രോക്സിയാക്കി മാറ്റിയാൽ ആ മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ള മോഡിഫയേഴ്സും കൊളാപ്സ് ആയി പോകുന്നതാണ്. പക്ഷേ ഈ ഒരു സൂപ്പർ ടൂൾ യൂസ് ചെയ്ത് പ്രോക്സിയായി കൺവേർട്ട് ചെയ്ത മോഡലുകളെ മോഡിഫയേഴ്സ്, ടെക്സ്ചേഴ്സ്, മെറ്റീരിയൽസ് എല്ലാം ഉൾപ്പെടെ ഒറിജിനലായി ബ്രിങ് ബാക്ക് ചെയ്യാവുന്നതാണ്. മൾട്ടിപ്പിൾ പ്രോക്സീസ് ജനറേറ്റ് ചെയ്യാനും സിസ്റ്റം ക്രാഷ് ആകുന്നത് തടയുവാനും 3ds മാക്സിൽ വർക്കിംഗ് സ്പീഡ് ഇൻക്രീസ് ചെയ്യാനും സാധിക്കുന്ന ഈ ഒരു പ്രോക്സി ടൂൾ ഏതാണ്, ഈ ടൂൾ എങ്ങനെ യൂസ് ചെയ്യാം, എങ്ങനെ ആക്സസ് ചെയ്യാം തുടങ്ങിയ എല്ലാം അറിയുന്നതിനായി ഈ വീഡിയോ മുഴുവനായി കാണുക.